ഹൃദയസഖി. നിലാവ് കുളത്തിലേക്ക് വീണ് കിടപ്പുണ്ടായിരുന്നു. കാറ്റിന്റെ ചെറു ഓളങ്ങൾക്കനുസരിച്ച് അത് വെള്ളത്തിൽ തിളങ്ങുന്നുണ്ടായിരുന്നു. കുളത്തിന്റെ ഒരു വശത്ത് കരിങ്കൽ ഭിത്തിയോട് ചേർന്ന് നാലഞ്ച് വെളുത്ത താമരപ്പൂക്കൾ വിടർന്നു നിൽക്കുന്നു. ഒറ്റ നോട്ടത്തിൽ പണ്ടെങ്ങോ കണ്ട ഒരു ബ്ലാക്ക് ആൻഡ് വൈറ്റ് സിനിമയിലെ നായികയെ ഓർമ്മ വന്നു. നീണ്ട മുടി അഴിച്ചിട്ട് തലയുടെ ഒരു വശത്തായി കുറച്ച് പൂക്കൾ ചൂടിയൊരു പെണ്ണ്. ചിന്തകൾ അത്രത്തോളം എത്തിയപ്പോഴാണ് ഒരു ഏങ്ങലടി കേട്ടത്. ഞെട്ടിത്തിരിഞ്ഞു നോക്കി. ആമിയാണ്. കുളത്തിന്റെ ഭംഗിയിൽ അവളെ മറന്നുപോയിരുന്നു. എന്താടി, എന്തുപറ്റി, എന്തിനാ നീ കരയണേ? ഒന്നുമില്ല, നീ വന്നേ, നമുക്ക് ഇവിടുന്ന് പോവാം. ആമി എഴുന്നേറ്റ് പോകാനായി ഒരുങ്ങി. പോവാം, അതിനുമുമ്പ് നീ കാര്യം പറ. എന്തിനാ നീ കരഞ്ഞത്? ഇപ്പൊ ഒന്നും പറയാനുള്ള ഒരു മാനസികാവസ്ഥയിലല്ല ഞാൻ. നീ വന്നേ, നമുക്ക് പോവാം. ആമി ധൃതി കൂട്ടി. പിന്നെന്താ, പോവാം. പക്ഷെ നിന്റെ വല്യേട്ടൻ ഞാനൊന്ന് പോയി കണ്ടിട്ടേ റൂമിലേക്കുള്ളൂ. എന്ത് കാര്യത്തിന്? കാര്യം എന്താന്ന് നിനക്കറിയില്ലേ? ഞാൻ ദേഷ്യത്തിൽ ചോദിച്ചു. നീ കരുതും പോലെ ഏട്ടൻ നിന്നെ മനഃപൂർവ്വം തള്ളിയിട്ടതല്ല, പിന്നെ അങ്ങനെ അബോധാവസ്ഥയിൽ തള്ളിയിട്ടതാണ്. ചുമ്മാ ഇരിയടി. ഞാൻ അയാളുടെ കയ്യിൽ പിടിച്ച് എനിക്ക് നല്ല ഓർമ്മയുണ്ട്. ഏട്ടൻ പാവാണപ്പൂ, സത്യം അഞ്ച് പാവം. അതാണല്ലേ എന്നെ ഉന്തിയിട്ടത്. ആമി എന്നെ ഒന്ന് നോക്കിയിട്ട് തല കുനിച്ചിരുന്നു. പിന്നെ എപ്പോഴും കുളത്തിലേക്ക് നോക്കിയിട്ട് നെടുവീർപ്പിടുന്നത് കണ്ടു. അവളപ്പോഴും കരയുന്നുണ്ടായിരുന്നു. എന്തോ പന്തികേട് എനിക്ക് തോന്നിയത് കൊണ്ട് മാത്രം വായിൽ വന്ന വികട സരസ്വതി ഞാൻ പിടിച്ചു കെട്ടി. കണ്ണു തുറച്ച് ആമി വീണ്ടും പടികളിലേക്കിരുന്നു. എന്റെ ഏട്ടൻ പാവം തന്നെ അപ്പു. ഒരു നെടുവീർപ്പോടെയാണ് അവൾ പറഞ്ഞു തുടങ്ങിയത്. ആമി ഇത്രയും വിഷമാവസ്ഥയിൽ ഞാൻ ആദ്യമായിട്ട് കാണുകയായിരുന്നു. തെല്ലൊരു അതിശയത്തോടെ ഞാൻ അവളെ കേൾക്കാനായിരുന്നു. നീ പരിചയപ്പെട്ടിട്ടില്ലാത്ത ഒരു കഥാപാത്രം കൂടി വീട്ടിലുണ്ടായിരുന്നു. ഉണ്ടായിരുന്നു എന്നല്ല, ഉണ്ട്. ഉണ്ടെന്ന് പറയുന്നതാവും ശരി. അതാണ് ശരി. ആരെ? ദിവ്യടത്തി, എന്റെ വല്യേട്ടന്റെ ഭാര്യ. അവരെവിടെ? എന്താ ഇവിടെ കാണാത്തത്? പുറമെ കാണില്ലെന്നേ ഉള്ളൂ, ഉള്ളിലുണ്ട്. ഇവിടെയുള്ള എല്ലാവരുടെ ഉള്ളിലുണ്ട്. പ്രത്യേകിച്ച് നീ നേരത്തെ കണ്ട വല്യേട്ടന്റെ ഉള്ളില്. വിതുമ്പലടക്കി വെച്ച് അവള് കണ്ണു തുറക്കുന്നത് കണ്ടു. എനിക്കൊന്നും മനസ്സിലായില്ല. ആക്സിഡന്റ് ആയിരുന്നു. പ്രസവത്തിന് ആശുപത്രിയിലേക്ക് കൊണ്ടുപോകുമ്പോഴാ സംഭവിച്ചത്. അമ്മയും കുഞ്ഞും പോയി. പിന്നെ ഏട്ടത്തിയുടെ അച്ഛനും അമ്മയും രക്ഷപ്പെട്ടത് ഏട്ടൻ മാത്രമാണ്. ഓ, അറിയാതെ ഞാനൊന്ന് ഏങ്ങിപ്പോയി. ആമി എന്നെ നോക്കിയിട്ടൊന്ന് കണ്ണു നിറച്ചു. അന്ന് ആ ചിതക്ക് മുന്നിലിരുന്നു എന്റെ ഏട്ടൻ ആർത്താർത്ത് കരയുന്നത് ഞാൻ കണ്ടതാ. പിന്നെ കരച്ചിലടങ്ങി. പക്ഷെ ആ ചിത അതിന്നും ഏട്ടന്റെ മനസ്സിൽ കത്തി തന്നെ നിൽക്കുകയാണ്. കഴിവതും ആരോടും മിണ്ടാറില്ല. ഗൾഫിലായിരുന്നു ഏട്ടൻ. ഏട്ടത്തി പോയതോടെ ഏട്ടൻ ജോലി ഉപേക്ഷിച്ചു. രണ്ടു മൂന്ന് മാസത്തോളം മുറി അടച്ച് ഒരേ ഇരിപ്പായിരുന്നു. ശരിക്കും പേടി തോന്നും.
ഏട്ടൻ എന്തെങ്കിലും കടുങ്കേ ചെയ്യുമെന്ന് പേടിച്ചിട്ട് രാവും പകലും കുഞ്ഞേട്ടൻ അച്ഛനും കാവലിരുന്നിട്ടുണ്ട് മാറി മാറി. ഒരിക്കലും ഏട്ടനെ വിളിച്ചിട്ട് കതക് തുറക്കുന്നില്ല. എല്ലാരും പേടിച്ചുപോയി. അമ്മ അന്ന് ദേഹം കുഴഞ്ഞു വീണു. അതിൽ പിന്നെ ഏട്ടൻ മുറിവിട്ടിറങ്ങി ഞങ്ങളുടെ കമ്പനിയിൽ ജോലിക്ക് കയറി. സംസാരമില്ല, ചിരിയില്ല, ചുറ്റും നടക്കുന്നതിൽ ഒന്നും ശ്രദ്ധയില്ല. ഭ്രാന്ത് പിടിച്ച പോലെ ജോലി ചെയ്യും. രാവിലെ ആറു മണിക്ക് മുന്നേ കമ്പനി പോകും. പതിനൊന്ന് പന്ത്രണ്ട് മണിക്ക് മുന്നേ തിരികെ എത്തും. പിന്നെ ഉറക്കം. ഇതാ പതിവ്. ഏട്ടൻ ഇവിടെ വന്നിരിക്കുന്നു ഞാൻ കരുതിയില്ല. ഏട്ടത്തി ഓർത്തിരുന്നതാവല്ലേ? ഞാൻ അറിയാതെ ചോദിച്ചു പോയി. മറന്നിട്ട് വേണ്ടി ഓർക്കാൻ. ഇതായിരുന്നു ഞങ്ങളുടെ എല്ലാവരുടെയും ഇഷ്ടസ്ഥലം. നിലാവുള്ളപ്പം ഇവിടേക്ക് നാലുപേരും വരും. ദിവ്യേട്ടത്തിക്ക് വെളുത്ത താമരപ്പൂ ഭയങ്കര ഇഷ്ടമായിരുന്നു. അത് വിടർന്നു നിൽക്കുന്നത് നോക്കി രണ്ടാളും ഈ പടിയിലിരിക്കും. ഞാനും കുഞ്ഞേട്ടനും നീന്തലും ബഹളവുമായിരിക്കും. അവളത് പറയുമ്പോൾ ഒരിക്കൽ കൂടി ഞാൻ ആ താമരപ്പൂക്കളിലേക്ക് നോക്കിപ്പോയി. പ്രണയം നിറഞ്ഞ കണ്ണുകളോടെ ആ താമരപ്പൂക്കൾ നോക്കിയിരിക്കുന്നു രണ്ടുപേരുടെ അവ്യക്തമായ രൂപം മനസ്സിൽ തെളിയും പോലെ. നമുക്ക് പോകാം, ഒട്ടൊരു അസ്വസ്ഥതയോടെ ഞാൻ പറഞ്ഞു. ഉം. മുഖം തുടച്ച് ആമി എഴുന്നേറ്റ് വന്നു. തിരികെ നടക്കുമ്പോൾ നിലാവ് കാണാനില്ല. നിലാവെന്നല്ല, ഒന്നും തന്നെ കാണാൻ കഴിഞ്ഞില്ല. മറ്റേതോ ലോകത്തായിരുന്നു ഞങ്ങൾ രണ്ടാളും. കൈകോർത്ത് പിടിച്ച് നടക്കുമ്പോൾ ഞങ്ങൾക്കിടയിൽ പ്രകാശവർഷങ്ങളുടെ അകലമുണ്ടായിരുന്നു. എന്താണ് എന്നെ അസ്വസ്ഥപ്പെടുന്നതെന്ന് അറിയാൻ കഴിയുന്നില്ല. പക്ഷെ എന്തോന്ന് മനസ്സിലുടക്കി കിടക്കും പോലെ. ഞാനൊന്നും ചിന്തിക്കുന്നുണ്ടായിരുന്നില്ല. എന്നിട്ടും എന്തോ ചിന്ത ഉള്ളിൽ കുരുങ്ങിക്കിടക്കും പോലെ. എന്താണത്? തിരികെ എങ്ങനെയോ റൂമിലെത്തി എന്ന് പറയുന്നതാവും ശരി. ആമയ്ക്ക് തലവേദനിക്കുന്നുണ്ടായിരുന്നു. ബാമു ഉരട്ടിക്കൊടുത്തു. കുറച്ചു നേരം അവൾക്കൊപ്പമിരുന്നു. അവൾ ഉറങ്ങിയെന്ന് ഉറപ്പായപ്പോഴാണ് ഞാൻ എഴുന്നേറ്റത്. എന്നിലെ അസ്വസ്ഥത അപ്പോൾ അതേ തീവ്രതയിൽ തന്നെ ഉണ്ടായിരുന്നു. കുളത്തിലേക്ക് പോകണ്ടായിരുന്നു എന്ന് തോന്നിപ്പോയി. ഒന്നും അറിയണ്ടായിരുന്നു, ഒന്നും. ഈ വീട്ടിലെ ഓരോരുത്തരുടെയും മുഖം മനസ്സിലേക്ക് വന്നു. ചിരിക്കുന്ന മുഖങ്ങൾ. കുഞ്ഞേട്ടൻ, അമ്മ, അച്ഛൻ, ആമി, എല്ലാവരുടെയും ഉള്ളിലും ഒരു നെരുപ്പോട് പുകയുന്നു. ഓരോന്നും ചിന്തിച്ചപ്പോൾ ഉറക്കം വന്നില്ല. എഴുന്നേറ്റ് ജനലിനടുത്ത് പോയി നിന്നു. പൂർണ്ണചന്ദ്രനെ ഇപ്പൊ നന്നായി കാണാം. ഭംഗി ആസ്വദിക്കുന്നൊരു മാനസികാവസ്ഥയിലായിരുന്നില്ല. വെറുതെ നോക്കി നിന്നു. എപ്പോഴോ നോട്ടം ആ പൂർണ്ണചന്ദ്രനുള്ളിലെ നിഴൽ രൂപത്തിലേക്ക് വീണു. എന്താവും ആ കറുപ്പ്? അതിനുള്ളിൽ ഒരു ചിത എരിയുന്നവോ? ആമി പറഞ്ഞ ഇമേജ് മനസ്സിലേക്ക് വന്നു. നെഞ്ചിൽ കത്തുന്ന ചിതയുമായി ഒരാൾ പുകയുരുന്നുണ്ട്. ഭ്രാന്തമായ ചൂട് ഇഞ്ചിഞ്ചായി അയാൾ ഉരുകുന്നുണ്ട്. ആ പൂർണ്ണചന്ദ്രൻ ഒന്നുകൂടി നോക്കിപ്പോയി. ശരിയാണ്, അതിനുള്ളിൽ ഒരു ചിത എരിയുന്നുണ്ട്. ഇപ്പൊ എനിക്ക് വ്യക്തമായിട്ട് കാണാം. നല്ല പോലെ ആളിക്കത്തിയെരിയുന്നൊരു ചിത. ചുമലിൽ ആരോ സ്പർശിച്ചതായി തോന്നി. വല്ലാത്തൊരു ഞെട്ടലോടെ ഞാൻ തിരിഞ്ഞു നോക്കി.
ആമിയാണ്. എന്താ പൂ, എന്തുപറ്റി? ഹേയ് ഒന്നുമില്ല, കിതപ്പോടെയാണ് ഞാൻ പറഞ്ഞത്. ഒന്നാകെ വിയർത്തു കുളിച്ചിരുന്നു. മനസ്സിലപ്പോൾ കത്തുന്ന ചിതയുമായി നിൽക്കുന്ന പൂർണ്ണചന്ദ്രനായിരുന്നു. എന്തൊരു കാഴ്ചയാണത്! ഞാൻ അടുത്ത് നിന്ന് കാണും പോലെയാണ് എനിക്കത് തോന്നിയത്. ഇനി ഞാൻ സ്വപ്നം കണ്ടതാവോ? അതിന് ഞാൻ എപ്പോഴാ ഉറങ്ങിയത്? ഒരിക്കൽ കൂടി ആകാശത്തേക്ക് നോക്കാൻ ഭയം തോന്നി. എന്താ പൂ, പനിക്കുന്നുണ്ടോ? അതോ എന്തേലും വയ്യായികയുണ്ടോ? ആമി എന്റെ നെറ്റിയിലും കഴുത്തിലുമൊക്കെ കൈവച്ച് നോക്കിക്കൊണ്ടാണ് ചോദിച്ചത്. ഒന്നുമില്ല, വാ കിടക്കാം. ഞാൻ അവളുടെ കൈ പിടിച്ച് ധൃതിയിൽ കട്ടിലിൽ കയറി കിടന്നു. കണ്ണുകളടക്കാൻ ഭയം തോന്നി. വീണ്ടും ആ സ്വപ്നം കാണുമോ എന്ന ഭയം. ആമിയെ ചേർത്ത് പിടിച്ചു കിടന്നു. ആമി എന്റെ തലയിൽ തടവുന്നുണ്ടായിരുന്നു. നന്നായി പുലർന്നു കഴിഞ്ഞിട്ട് ഉറങ്ങിയെന്നറിയാം. അതുകൊണ്ട് തന്നെ ഉണരാനും വൈകി. കുഞ്ഞേട്ടൻ ഒരു മഗ്ഗിൽ വെള്ളം കൊണ്ടുവന്ന് രണ്ടാളുടെ മുഖത്തേക്ക് ഒഴിച്ചു. ആമി അപ്പൊ തന്നെ ചാടി എഴുന്നേറ്റ് മുതുകിലിട്ട് നല്ല ഇടിയും കൊടുത്തു. കുഞ്ഞേട്ടൻ നിലവിളിച്ചു പോയി. ഞാനും ചിരിച്ചു. ഇനി നിന്റെ ഇടി പിന്നത്തേക്ക് വെക്കണ്ട, ഇപ്പൊ തന്നെ തന്നോ. എന്നെ നോക്കിയാ കുഞ്ഞേട്ടൻ പറഞ്ഞത്. ഞാനത് പ്രതീക്ഷിച്ചില്ല. ചമ്മലോടെ നിന്നു. അവൾക്ക് ശീലമില്ല, എനിക്കാ ശീലം. അതുകൊണ്ട് അവളുടേത് കൂടി ഞാൻ തരാം, ഇന്നാ പിടിച്ചോ. അതും പറഞ്ഞു ആമി വീണ്ടും കുഞ്ഞേട്ടനിടിച്ചു. തൃപ്തിയായി ഞങ്ങൾ രണ്ടാളെ നോക്കി പറഞ്ഞിട്ട് കുഞ്ഞേട്ടൻ മുറിവിട്ടു പോയി. കഴിഞ്ഞ രാത്രിയിലെ സങ്കടങ്ങളെല്ലാം ഉറക്കത്തോടെ ഒഴുകിപ്പോയിരുന്നു. ആ ചിന്തകളും വീണ്ടും ഞങ്ങൾ ആ വീടിന്റെ ഭാഗമായി ബഹളം വെച്ചോണ്ടാ ഭക്ഷണം കഴിക്കാൻ ചെന്നത്. അച്ഛൻ കമ്പനി പോകാനായി ഒരുങ്ങി നിൽപ്പുണ്ടായിരുന്നു. കുഞ്ഞേട്ടൻ അമ്മ ഏതോ ബന്ധുവിനെ സഹായിക്കുന്ന കാര്യം അച്ഛനോട് പറയുന്നതും കേട്ടു. അച്ഛൻ അവരുടെ വിവരങ്ങളൊക്കെ വിശദമായി തിരക്കുന്നു. എന്തോ തമാശ പറഞ്ഞ് ചിരിക്കുന്നതിനിടയിലാണ് അമ്മ അടുക്കളയിലേക്ക് നോക്കി, ദേവി, അഭിമോന് പാഴ്സൽ എടുത്തോ എന്ന് ചോദിച്ചത്. ഒരു നിമിഷം ആമിയുടെ മുഖം മങ്ങി. എനിക്ക് പെട്ടെന്ന് കാര്യം മനസ്സിലായില്ല. സംശയത്തോടെ ഞാൻ ആമിയെ നോക്കി. വല്യേട്ടനാ, ശബ്ദം താഴ്ത്തി ആമി പറഞ്ഞു. ഒരു നിമിഷം കഴിച്ച ഭക്ഷണം ഉള്ളി തടഞ്ഞതുപോലെ തലേ ദിവസത്തെ കാഴ്ച ഓരോന്നോരോന്നായി മനസ്സിലേക്ക് കയറി വരുന്നു. കട്ടുറുമ്പുകളെ പോലെ എന്നെ അവർ കൂടെ ഒരുക്കാൻ തുടങ്ങുന്നത് ഞാൻ അറിഞ്ഞു. ഞാൻ തീർത്തു നിസ്സഹായതയാവുന്നതും പാഴ്സൽ വാങ്ങാനായി കുഞ്ഞേട്ടൻ അടുക്കളയിലേക്ക് പോകാൻ ഒരുങ്ങിയത്. ആമി എഴുന്നേറ്റു എന്നെ നോക്കി. അവള് കണ്ണിറുക്കി കാട്ടി. എന്താ കാര്യമൊന്നും മനസ്സിലായില്ല. കുഞ്ഞേട്ടാ, ഇതാ താങ്കൾക്ക് കുടിക്കാനുള്ള വെള്ളം. മേശപ്പുറത്ത് ജഗ്ഗിന്ന് ഒരു ഗ്ലാസ് വെള്ളം ഒഴിച്ച് അവൾ ഏട്ടന് നേരെ നീട്ടി. ഏട്ടന്റെ മുഖത്ത് ചമ്മല് തെളിഞ്ഞു കാണാം. ആമിയുടെ മുഖത്ത് കൃത്രിമ ഗൗരവം നിറഞ്ഞു നിൽക്കുന്നു. ഏട്ടൻ എന്നെ ഒന്ന് നോക്കിയിട്ട് ചമ്പലോടെ വെള്ളം കുടിച്ചു. ഓ, മറന്നു, വലിയേട്ടനുള്ള പാഴ്സൽ വാങ്ങണ്ടേ, ഇവിടെ തന്നെ നിന്നാ മതി, ഞാൻ എടുത്തോണ്ട് വരാം. അതും പറഞ്ഞു അവൾ അടുക്കളയിലേക്ക് പോയി. ഏട്ടൻ അപ്പോൾ ചമ്മലി കുളിച്ചു നിൽപ്പുണ്ട്. കുറച്ച് നിമിഷങ്ങൾ കഴിഞ്ഞത് ആമി പാഴ്സലുമായി മടങ്ങിയെത്തി. ഇതാ, ഇനി നിന്ന് കാലിറക്കാതെ വേഗം പോയാട്ടെ. ഏട്ടൻ ഞങ്ങള് നോക്കിയൊന്ന് ചിരിച്ചിട്ട് വേഗം മുറിവിട്ടിറങ്ങി. എനിക്കൊന്നും മനസ്സിലായില്ല. എന്താ ആമി?
ഏട്ടനെന്തിനാ ചമ്മിയേ? ഓ അതോ, കാര്യമുണ്ട്. എന്ത് കാര്യം? ആ അടുക്കള ഭാഗത്തേക്ക് കുഞ്ഞേട്ടന് ലേശം ആകർഷണമുണ്ട്. അടുക്കള ഭാഗത്തേക്ക് എന്താകർഷിക്കാൻ? അടുക്കള ഭാഗത്തിനോടല്ല, അവിടെ നിൽക്കുന്ന ഒരാളോടാണ് ആകർഷണം. ആമി ചിരിയോടെ പറഞ്ഞു. ആര്? വേറെ ആര്? ദേവിയേട്ടത്തി തന്നെ. ആഹാ, കൊള്ളാലോ. ഞാനത് ആരാണെന്ന് ചോദിക്കണമെന്ന് കരുതിയതാ. അമ്മയുടെ അകന്ന ബന്ധത്തിലൊരു കുട്ടിയാ. പാവങ്ങളാ. അമ്മ വീണപ്പോ പരിചരിക്കാൻ വന്നതാ. പിന്നെ ഞങ്ങൾ വിട്ടില്ല. തിരികെ പോയാലും ഏട്ടത്തിക്ക് ആരുമില്ലെന്ന് തന്നെ പറയേണ്ടി വരും. ഉം പ്രണയം ഒരാൾക്കേ ഉള്ളൂ, അത് രണ്ടുപേർക്കുണ്ടോ? രണ്ടുപേർക്കുണ്ട്. പക്ഷെ എനിക്കറിയാവുന്ന ദേവിയേട്ടത്തിക്കറിയില്ല. ആൾക്ക് പേടിയാ. നീ എങ്ങനെയാ ഇത് കണ്ടുപിടിച്ചത്? ആളൊരിക്കലേ ദേവിയേട്ടത്തിയുടെ ഫോട്ടോ പിടിച്ചോണ്ട് സ്വപ്നം കണ്ടോണ്ടിരിക്കുന്നു. ഞാനത് കയ്യോടെ പൊക്കി. ആഹാ, കൊള്ളാലോ. നല്ല രണ്ടേട്ടിയും പിന്നെ ലേശം ഭീഷണി കൂടി ആയപ്പോ ഏട്ടൻ മണി മണി പോലെ കാര്യം തുറന്നു പറഞ്ഞു. രണ്ടാളും നല്ല ചേർച്ചയുണ്ട്. ഉവ്വ്, എന്തായാലും പ്രണയജോഡികൾ ഒന്നിക്കാൻ പ്രാർത്ഥിക്കാം. ഞാൻ ചിരിച്ചു. പ്രണയിച്ചവരൊന്നിക്കാനല്ല ഇപ്പൊ പ്രാർത്ഥിക്കേണ്ടത്, ഒന്നിച്ചവര് ഒരുപാട് കാലം ജീവിക്കാൻ കഴിയണേന്നാണ്. ഹാമി അത് പറയുന്നു. തൊണ്ട ഇടറുന്നത് പോലെ തോന്നി. പെട്ടെന്നൊരു ചിന്ത മനസ്സിലേക്ക് വന്നു. ഒന്ന് സംശയിച്ചിട്ടാണ് ചോദിച്ചത്, വല്യേട്ടന്റെ പ്രണയവിവാഹമായിരുന്നോ? ഉം. ഹാമി അവളുടെ കണ്ണ് നിറയുന്നത് കാണാതിരിക്കാൻ മുഖം കുളിച്ചു കളഞ്ഞു. എനിക്കവളെ ആശ്വസിപ്പിക്കണമെന്നുണ്ടായിരുന്നു. പക്ഷെ ആശ്വാസവാക്കുകളൊന്നും മനസ്സിലേക്ക് വരുന്നില്ല. വരുന്നതൊരു ചൂടാണ്, ആളിക്കത്തുന്ന അഗ്നിയുടെ ചൂട്. തുടരും.